ADGP MR Ajith കുമാറിനെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മുന്നിൽ വന്നാൽ മുൻവിധിയില്ലാതെ നടപടിയെടുക്കുമെന്ന് LDF convener TP Ramakrishnan. ശരിയുടെ പക്ഷത്താണ് എന്നും സർക്കാർ ഉള്ളത്. തെറ്റ് ചെയ്താൽ നടപടി ഉണ്ടാകുമെന്നും TP Ramakrishnan പറഞ്ഞു.
ADGPയെ സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുക. അന്വേഷണം നടത്തി റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മുമ്പാകെ വരുമ്പോൾ എന്ത് നിലപാട് എന്നുള്ളത് ഒരു മുൻവിധിയില്ലാതെ തീരുമാനിക്കും. അപ്പൊ അതുകൊണ്ട് അക്കാര്യത്തിലൊരു ആശങ്കയും വേണ്ട. ശരിയുടെ പക്ഷത്താണ് ഗവൺമെന്റ്. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസൃതമായിട്ടുള്ള നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കും. ഇതാണിപ്പോ സ്വീകരിക്കുന്ന സമയം. അത് വളരെ പലതവണ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെയും വീണ്ടും വീണ്ടും ഇങ്ങോട്ട് ചോദിക്കുന്നതിനാണ്.
ADGP MR Ajith കുമാറിനെതിരായ നടപടിയിൽ ഉടൻ തീരുമാനമുണ്ടായേക്കും. രാവിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും പ്രൈവറ്റ് സെക്രട്ടറി CM രവീന്ദ്രനും മുഖ്യമന്ത്രിയെ കാണാനെത്തി. ക്ലിഫ് ഹൗസിലെ കൂടിക്കാഴ്ച ദൈനംദിന ഓഫീസ് നിർവഹണത്തിന്റെ ഭാഗമാണെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം.
ADGP MR Ajith കുമാറിനെതിരായ ആരോപണങ്ങളിൽ DGPയുടെ അന്വേഷണ റിപ്പോർട്ട് ഇന്നലെ രാത്രി സർക്കാരിന് സമർപ്പിച്ചിരുന്നു. ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് ADGP RSS നേതാവിനെ രഹസ്യമായി സന്ദർശിച്ച നടപടിയിൽ ചട്ടലംഘനമുണ്ടെന്നായിരുന്നു DGPയുടെ കണ്ടെത്തൽ. അതിൽ ADGP നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എടവണ്ണ റിദാൻ കൊലപാതക കേസിലും മാമി തിരോധാന കേസിലും അജിത് കുമാറിന് വീഴ്ച സംഭവിച്ചു എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പോലീസ് വീഴ്ച പരിശോധിക്കാൻ വിശദാന്വേഷണത്തിന് ശുപാർശയുണ്ട്. റിപ്പോർട്ട് വന്നതിന് ശേഷം നടപടിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ വിഷയത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. വിഷയം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും additional private secretary CM Raveendran, KK Ragesh എന്നിവരും മുഖ്യമന്ത്രിയെ കാണാൻ ക്ലിഫ് ഹൌസിലെത്തിയിരുന്നു. എന്നാൽ ക്ലിഫ് ഹൌസിലെ കൂടിക്കാഴ്ച പതിവുള്ളതാണെന്നും ദൈനംദിന ഓഫീസ് നിർവഹണത്തിന്റെ ഭാഗമാണെന്നും മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ADGPയെ ഉടൻ നീക്കണമെന്ന ആവശ്യത്തിൽ CPI നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ നാളെ പ്രതിപക്ഷം നിയമസഭയിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനും സാധ്യതയുണ്ട്. Keralavision News, Thiruvananthapuram.